സാർ, നമുക്കിന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ സ്ഥാപനത്തിലെ പല എംപ്ലോയീസിന്റെയും സാലറി ഏപ്രിൽ മാസം മുതൽ 21,000-ന് മുകളിലാണ് വരുന്നത്. അവർക്ക് കോൺട്രിബ്യൂഷൻ അടയ്ക്കേണ്ട എന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ?
ആ ജീവനക്കാരുടെ ശമ്പളത്തിൽ ഏതെങ്കിലും അലവൻസുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. HRA, conveyance allowance, travelling allowance എന്നീ മൂന്ന് അലവൻസുകളിലും അവരുടെ സാലറിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ജീവനക്കാരുടെ വേജസിന്മേലാണ് ESI Contribution അടയ്ക്കേണ്ടത്. വേജസ് എന്താണ് എന്നതിൻ്റെ നിർവചനം ESI നിയമത്തിൻ്റെ സെക്ഷൻ 222-ൽ കൊടുത്തിട്ടുണ്ട്. ആ നിർവചനം അനുസരിച്ച് ട്രാവലിംഗ് അലവൻസ് വേജസിൻ്റെ പരിധിയിൽ വരുന്നതല്ല. എങ്കിലും ഇക്കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നു. സുപ്രീം കോടതി ടെക്സ്മോ ഇൻഡസ്ട്രീസ് എന്ന കേസിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, ട്രാവലിംഗ് അലവൻസ് അല്ലെങ്കിൽ കൺവെയൻസ് അലവൻസ് ESI നിയമത്തിലെ വേജസിൻ്റെ പരിധിയിൽ വരികയില്ല എന്ന്. അതുകൊണ്ട് ജീവനക്കാരുടെ കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ വേജസ് എന്താണ് എന്ന് പരിശോധിക്കുമ്പോൾ ട്രാവലിംഗ് അലവൻസ് ഒഴിവാക്കണം. അതുപോലെ തന്നെ ജീവനക്കാർക്ക് യൂണിഫോം നൽകിയിട്ടുണ്ട് എങ്കിൽ, ആ ജീവനക്കാർക്ക് വാഷിംഗ് അലവൻസ് നൽകുന്നുണ്ട് എങ്കിൽ ആ വാഷിംഗ് അലവൻസും വേജസിൻ്റെ ഭാഗമാകില്ല. അതുകൊണ്ട് ഒരു ജീവനക്കാരൻ ESI നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോഴും കോൺട്രിബ്യൂഷൻ കണക്കാക്കുമ്പോഴും ട്രാവലിംഗ് അലവൻസും വാഷിംഗ് അലവൻസും ഒഴിവാക്കണം. നിങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ശമ്പളം എത്രയാണ് എന്ന് പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവനക്കാർ ESI നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ ഈ രണ്ട് അലവൻസുകളും ഒഴിവാക്കിയിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ.